വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ ജംഗ്ഷനിലടക്കം പ്രകാശിക്കാതെ കിടക്കുന്ന ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകളുടെ അറ്റകുറ്റപ്രവൃത്തികൾക്ക് തുടക്കമായി. ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് വർഷങ്ങളോളം പ്രകാശിക്കാതെ കിടന്നത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്.
എം എൽ എ ഫണ്ട്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുകൾ മുതലായവ വകയിരുത്തി സ്ഥാപിച്ച വാറണ്ടി കഴിഞ്ഞ ലൈറ്റുകളിലാണ് അറ്റകുറ്റ പ്രവൃത്തി നടത്തുന്നത്. വണ്ടൂർ, വാണിയമ്പലം അങ്ങാടികളിലും വിവിധ വാർഡുകളിലുമുള്ള ലൈറ്റുകളാണ് നന്നാക്കുന്നത്. റിപ്പയറിംഗിനായി കരാർ എടുത്തിട്ടുള്ള അംഗീകൃത ഏജൻസിയാണ് പ്രവൃത്തി നടത്തുന്നത്.
വണ്ടൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചും ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചും ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചും സ്ഥാപിച്ച ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകളുടെ, ഗ്യാരണ്ടി കഴിഞ്ഞ ലൈറ്റുകളുടെ റിപ്പയറിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടൂർ പഞ്ചായത്തിൽ മൊത്തം വിവിധ ഭാഗങ്ങളിലായിട്ട് ഇരുപത്തിരണ്ടോളം ലൈറ്റുകളാണ് ഗ്രാമപഞ്ചായത്തിന് തിരിച്ചേൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ റിപ്പയർ പണികൾ ഏകദേശം പൂർത്തീകരിച്ച് വരികയാണ്. ഒരു വർഷത്തേക്കാണ് ഈ എം സി കൊടുത്തിട്ടുള്ളത്.
മൊത്തം ഇരുപത്തിരണ്ട് ലൈറ്റുകളാണ് നന്നാക്കുന്നത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.